വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി കേരള നോളജ് ഇക്കണോമി മിഷന്റെ സഹകരണത്തോടെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് തൊഴിൽ മേള നടത്തി. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ പ്രത്യേകത, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാവർക്കും ഏതെങ്കിലും തരത്തിലുള്ള, നമുക്കറിയാം, മറ്റു സംസ്ഥാനങ്ങളിൽ പോയി അഗ്രികൾച്ചർ സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, മറ്റേതെല്ലാം മേഖലയുണ്ട്, അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം അഗ്രികൾച്ചർ സെക്ടറിനോ അല്ലെങ്കിൽ ഇൻഡസ്ട്രീസിലൊന്നും വലിയ പോസിബിലിറ്റി ഇല്ലാത്ത ഒരു സംസ്ഥാനമാണ്. അതിൻ്റെയൊക്കെ പരിമിതി നമുക്ക് വളരെയധികമാണ്. അതുകൊണ്ട് തന്നെ ഒരു ജോലി എന്നുള്ളത് അത്തരം മേഖലകളിൽ നിന്ന് അപ്പുറത്താണ് ആഗ്രഹിക്കുന്നത് കുട്ടികളൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അധ്യക്ഷനായിരുന്നു. 2548 പേർ ഓൺലൈനിലൂടെയും 425 പേർ നേരിട്ടും രജിസ്റ്റർ ചെയ്തിരുന്നു. 1483 പേർ മേളയിൽ പ്രതിനിധികളായെത്തി. മേളയിൽ 45 കമ്പനികൾ രജിസ്റ്റർ ചെയ്യുകയും 38 കമ്പനികൾ പങ്കെടുക്കുകയും ചെയ്തു. 234 പേരെ ജോലിക്ക് തെരഞ്ഞെടുക്കുകയും 1139 പേരുടെ ലിസ്റ്റ് തയ്യാറാക്കുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V M Seena, K Ramankutty, Rameesa Chettangadan, block vice president Jessy Itty, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ V Sivasankaran, T Sulekha, block മെമ്പർമാരായ K C Kunjumuhammad, N A Mubarak, T Raveendran തുടങ്ങിയവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.